Praise the Lord. I consider it as a real joy and privilege and honor in my life to be with you tonight, as mainly to worship God. ദൈവത്തെ ആരാധിപ്പാനായിട്ട് നിങ്ങളോടുകൂടെ ഇന്ന് രാത്രി ഇവിടെ ആയിരിപ്പാൻ സർവശക്തനായ ദൈവം തന്ന കൃപയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ സംബന്ധിച്ച് ആരാധന എന്ന് പറയുന്നത് ഒരു ഹരമാണ്. അതിന്റെ കാരണം പലതാണ്. Worship was something divine. It was only bound to heaven once upon a time. ഒരിക്കല് സ്വർഗത്തിൽ മാത്രം ഉണ്ടായിരുന്ന ഒന്നായിരുന്നു ആരാധന. It was only in heaven. The angels were the only one who were able to worship God. ദൈവത്തെ ആരാധിപ്പാനായിട്ട് ദൂതന്മാർക്ക് മാത്രമേ ഒരു കാലത്ത് അവകാശം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ വലിയ പദവി ദൈവം നമുക്ക് നൽകി തന്നിരിക്കുകയാണ്. And worship is the love language to communicate with God. ദൈവവുമായിട്ട് നമുക്ക് സംസാരിക്കുവാനുള്ള സ്നേഹത്തിന്റെ ഭാഷ ആരാധന എന്ന് പറയുന്നത്. ഇവിടെ സ്തുതിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്. വിശുദ്ധ വചനത്തിലേക്ക് നാം തിരിയുന്നുവെങ്കിലാ ദൈവത്തെ ആരാധിച്ച ചില ജനങ്ങളെ നമുക്ക് നോക്കാം. And the best example I would like to take you take you with the with Moses. Soon after they crossed the Red Sea, അവര് ചെങ്കടൽ കടന്ന് അപ്പുറ അപ്പുറത്ത് കയറിയ ഉടനെ മിരിയാം കയ്യിൽ തപ്പെടുത്ത് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ആരാധനാ രംഗം നിങ്ങൾ നോക്കിക്കേ. About six hundred thousand people, ആറ് ലക്ഷത്തിലധികം ജനം ദൈവത്തെ ആരാധിക്കുന്ന ആ ആരാധന. I don't know whether you can imagine it or not. നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നു എന്ന് എനിക്കറിയത്തില്ല. ആറ് ലക്ഷത്തിലധികം ജനം ദൈവത്തെ ആരാധിക്കുക. അവിടെ ആരാധിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. Number one, they have seen what God has done for them. Not only God delivered them from the hands of the Pharaoh, ഫറവോന്റെ കയ്യിൽ നിന്ന് അവരെ വിടുവിച്ചു എന്നുള്ളത് മാത്രമല്ല, അവരുടെ മുൻപില് ചെങ്കടൽ പിരിയുന്നത് അവര് കണ്ടിട്ട് അവരക്കരെ കയറുക. ചെങ്കടൽ പിരിയുന്നത് മാത്രമല്ല കണ്ടത്, അവർ കണ്ടു അത് തിരിച്ചു വരുന്നതും കൂടെ കണ്ടു. They are, they are worshiping, being a part of God's miraculous deeds. ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളുള്ള ഒരു ഭാഗമായി തീർന്നുകൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്.
I think at least some of you can do that. ചിലർക്കെങ്കിലും അങ്ങനെ ദൈവത്തെ ഇന്ന് രാത്രി ആരാധിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Being a part of what God has done in your life. നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തിയുടെ ഒരു ഭാഗവാക്കായി തീർന്നുകൊണ്ട് നീ ദൈവത്തെ ആരാധിക്കുമെങ്കിൽ ആരും പറയണ്ട നിന്നോട് ദൈവത്തെ സ്തുതിക്കാനായിട്ട്, ആരും പറയണ്ട ദൈവത്തെ ആരാധിക്കാനായിട്ട്, ആരും നിന്നോട് പറയണ്ട സ്തോത്രം പറയാനായിട്ട്. Because you have seen what God has done for you in your own life. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം നിനക്ക് ചെയ്ത അത്ഭുതം ഓർക്കുമ്പോൾ നിനക്ക് ദൈവത്തെ സ്തുതിപ്പാനായിട്ട് മിണ്ടാതിരിപ്പാൻ കഴിയത്തില്ല. നീ ഒരു അത്ഭുതത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചേക്കുന്ന കഷ്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ പാട്ടുള്ളൂ. അല്ലല്ലല്ല, നീ ദൈവത്തിന്റെ അത്ഭുതത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വിശ്വസ്തത വർണ്ണിക്കുന്ന, ദൈവത്തിന്റെ അത്ഭുതത്തെ വർണ്ണിക്കുന്ന, ദൈവകൃപ വർണ്ണിക്കുന്ന, ദൈവത്തിന്റെ മഹത്വം വർണ്ണിക്കുന്ന ഗാനങ്ങൾ നിന്റെ അധരങ്ങളിലൂടെ പുറത്തു വരും. And secondly, അവൾ അത്ഭുതം കണ്ടത് മാത്രമല്ല, ചെങ്കടൽ പിളർന്ന് കാണുമ്പോൾ വലിയ സന്തോഷമായിരിക്കില്ലേ? You know, I I was thinking, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, അവൾ അതിൽ കൂടെ നടക്കുമ്പോഴെല്ലാം already there was a song, ഒരു പാട്ട് അവളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞിരുന്നു. അത് പുറത്ത് പാടിയത്, അത് പുറത്തേക്ക് വന്നത് എപ്പോഴായിരുന്നെന്ന് അറിയാമോ? There was a song already in her heart. അവളുടെ ഹൃദയത്തിൽ ഒരു സംഗീതം, അവളുടെ ഹൃദയത്തിൽ ഒരു പാട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വാക്കുകളായി പുറത്തു വന്നത് അക്കരെ കയറിയപ്പോഴാ. യെരിഹോ പട്ടണത്തിന് ചുറ്റും, ആ മതിലിന് ചുറ്റും ഒരു കൂട്ടം ജനം ആരാധിക്കുന്നുണ്ട്. അവിടെ അത്ഭുതമൊന്നും കണ്ടിട്ടില്ല അവര്, നടക്കാൻ പോന്നേ ഉള്ളൂ. യെരിഹോ മതിലിന് ചുറ്റും ഇസ്രായേൽ ജനങ്ങൾ മുഴുവനും പാടി ആർപ്പിട്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് നടക്കുകയാണ്. എക്സ്പെക്ടിങ് എ മിറക്കിൾ, ഒരു അത്ഭുതം പ്രതീക്ഷിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, അത്ഭുതം അനുഭവിച്ചവർക്കും ദൈവത്തെ ആരാധിക്കാം, അത്ഭുതം പ്രതീക്ഷിക്കുന്നവർക്കും ദൈവത്തെ ആരാധിക്കാം. If you are expecting a miracle, if you if you are looking for some walls to be fall down, ചില മതിലുകൾ തകർന്നു വീഴണമെന്ന് നീ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നീ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. Let's worship, let's worship. The strongholds of the city will come down. The strongholds of the city will fall down. We will conquer India. അതിന്റെ കാര്യം എന്നാണെന്നറിയാമോ? കഴിഞ്ഞ തലമുറയ്ക്ക് ഇല്ലാത്ത ഒരു ഗുണം ദൈവം ഈ തലമുറയ്ക്ക് തന്നിട്ടുണ്ട്. This generation is a worshipping generation. കഴിഞ്ഞ generation was a praying generation, but this generation is a worshipping generation. We are no more praying. We are not only a praying generation, we are a worshipping generation. കഴിഞ്ഞ തലമുറ ഒത്തിരി പ്രാർത്ഥിച്ചതാ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ തലമുറയ്ക്ക് വേണ്ടിയാണ്. ഈ തലമുറ പ്രാർത്ഥനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു തലമുറയാണ്. This generation was born through prayer. So this generation has a new song. This generation a new language. This generation has something new. The language of this generation is worship. ഈ തലമുറയ്ക്ക് ഒരു പുതിയ ഭാഷയുണ്ട്. ഈ തലമുറയുടെ ഭാഷ ആരാധന എന്നുള്ളതാണ്.
And I believe, I believe the cities after cities, countries after countries, nations after nations, tribes after tribes are going to be conquered by this generation, because this generation has seen the power of God and this generation is moving forward through worship. ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തിന്റെ ജനം പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവത്തിന്റെ ജനം ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ, ഒരത്ഭുതം പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമെങ്കിൽ, നിന്റെ കാൽച്ചുവട്, നീ കണ്ണു തുറക്കുന്നത് അത്ഭുതത്തിലേക്കായിരിക്കും. നീ കണ്ണു തുറന്ന് നോക്കുന്നത് അത്ഭുതത്തിലേക്കായിരിക്കും. നിന്റെ അടുത്ത കാൽച്ചുവട് അത്ഭുതത്തിലേക്കായിരിക്കും. ഇന്ന് രാത്രി അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് കൽപ്പിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. Let the miracle happen. അത്ഭുതം സംഭവിക്കട്ടെ കർത്താവേ, അത്ഭുതം സംഭവിക്കട്ടെ. ഈ പട്ടണത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കട്ടെ. ഈ വലിയ പട്ടണത്തിൽ ഒരു ഉണർവുണ്ടാകട്ടെ. ഈ പട്ടണത്തിലെ അന്ധകാരത്തിന്റെ ശക്തികൾ തകർന്നു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. Because you have already promised. നീ ഞങ്ങൾക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്, യുദ്ധം നിന്റേതും ജയം ഞങ്ങളുടേതുമാണെന്ന്. യുദ്ധം നിന്റേതും ജയം ഞങ്ങളുടേതുമാണെന്ന്. We walk into the victory tonight. We walk into the victory. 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 ജയത്തിലേക്ക് ഞങ്ങളുടെ കാൽച്ചുവടുകൾ എടുത്തു വെക്കുന്നു കർത്താവേ. നീ അത് സാധിപ്പിച്ചതിനായി സ്തോത്രം. അവിടുത്തെ നാമം മഹത്വപ്പെടുകയും അവിടുത്തെ അത്ഭുതം ചെയ്യുവാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. Let thy people worship you tonight. Let thy presence will be real tonight. Let thy glory come down and dwell on every person, O Master. In Jesus' name we pray. Amen.